ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ എൽഹം ബേബി ആൻഡ് ടീംസൊക്കെ നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് ഇന്ന് ഈ ഒരു വ്ളോഗിൽ കാണിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ കല്യാണത്തിന് സമയത്താണ് എൽഹം ബേബി നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ പോയിട്ടൊരു ഏഴെട്ട് മാസം ആയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് കുഞ്ഞ് സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ദാ നമ്മൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദോശയും അതുപോലെ തന്നെ ബീഫ് കറിയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഉമ്മ ഒരാഴ്ചക്ക് യു എ ഇയിലേക്ക് വിസ റിന്യൂ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാഫും നാഫയും എൽഹം ബേബിയും അതുപോലെ തന്നെ ഉമ്മയും കൂടിയാണ് നാട്ടിലേക്ക് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. ഇപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നമ്മുടെ വീട്ടിൽ വരുന്ന ചേച്ചി വീട് ക്ലീൻ ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വരുന്നതിന് മുന്നേ എനിക്ക് അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് പത്തിരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ദോശയുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്തിരി കൂട്ടി കഴിക്കുന്ന ദിവസമൊക്കെ ഞാൻ വൊമിറ്റ് ചെയ്യലുണ്ട്. അപ്പോൾ എനിക്ക് വേറെ സെപ്പറേറ്റ് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ എന്താ പറയുക ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ആ കഴിച്ച അതേ സ്പോട്ടിൽ തന്നെ ഞാൻ ഫുള്ള് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, ഒരു ഓറഞ്ചൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫ്രഷായി ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലോട്ട് പോകണം. അപ്പോൾ എൻ്റെ കസിൻ്റെ കൂടെയാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. ഒരാഴ്ച മുന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മളൊരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എൽഹം ബേബി വരുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ വീട്ടിലെത്തി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായക്ക് വെള്ളം വെക്കുകയാണ്. അപ്പോൾ ചേച്ചി അപ്പോഴേക്കും മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നു. വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ പിന്നെ ചായക്ക് വെള്ളം വെക്കുന്നത്. ഞാൻ അവിടുന്ന് ചായ കുടിച്ചിട്ട് അത് ഫുള്ള് അവിടുന്ന് തന്നെ ഛർദ്ദിച്ച് ഒഴിവാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുമ്പോൾ ഉമ്മ കുറേ ഫ്രൂട്ട്സൊക്കെ കൊടുത്തയച്ചിരുന്നു, ക്ഷീണം വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അതുപോലെ ജഷീലിൻ്റെ വല്യമ്മ വരുന്ന സമയത്ത് അവർ വീട്ടിലുണ്ടായിട്ടുള്ള ചെറുനാരങ്ങ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ ഈ ഒരു സമയത്ത് ഈ നാരങ്ങ വെള്ളമാണ് കുടിക്കാറുള്ളത്. പൊതുവേ എനിക്ക് വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഈ ക്ഷീണമൊക്കെ വരുന്ന സമയത്ത് ഞാൻ നാരങ്ങ വെള്ളമാണ് അധികം കലക്കി കുടിക്കാറുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ബാക്കി ഭാഗം കൂടി ചേച്ചി അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മൂത്തമ്മ ഇതുപോലെ ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ചിരങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കട്ട് ചെയ്ത് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കടലക്കറിയും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബേക്കറിയിൽ കയറിയ സമയത്ത് ഒരു കുബൂസിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു റവ കേക്കിൻ്റെ ഒരു പാക്കറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ചേച്ചിക്ക് ചായ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. എനിക്കാണെങ്കിൽ ഛർദ്ദിച്ച് ആ ഒരു ക്ഷീണം, പിന്നെ അവിടെ നിന്ന് കണ്ട് ട്രാവൽ ചെയ്ത് വന്ന ക്ഷീണമൊക്കെ ആയിട്ട് തീരെ വയ്യായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒറ്റയ്ക്ക് വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ പിന്നെ ഞാനൊരു ആളായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നിനും എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കടലക്കറി കൂട്ടിയിട്ട് ഒരു കുബൂസിൻ്റെ കഷ് പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു പേരക്ക കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അത് കഴിച്ചിട്ടും എനിക്കൊരു ഛർദ്ദിക്കാൻ വരുന്ന പോലെയായിട്ട് ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ഒരു ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ ഞാൻ ഉപ്പിട്ട് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാഫിൻ്റെ വീട്ടിൽ നിന്ന് അവളെ ഉമ്മ ലഞ്ച് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറും കാബേജ് തോരനും അതുപോലെ ഫിഷ് ഫ്രൈ, ചെമ്മീൻ കറിയൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ കറിയായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞാൻ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയായപ്പോൾ ഞങ്ങൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നാഫിൻ്റെ വീട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു വീട് അപ്പുറത്താണ് നാഫിൻ്റെ വീടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ അവിടുന്ന് ഇതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട്. പിന്നെ ഞാൻ അവിടെ നമ്മളെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്ന ജഷീലിൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്ന പാഷൻ ഫ്രൂട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കലക്കി കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതിങ്ങനെ കലക്കി കുടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ റൂം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നാഫിൻ്റെ ചെറിയ അനിയത്തിയാണത്. അങ്ങനെ ഇതാ ഇതാണ് കേട്ടോ നാഫിൻ്റെ റൂം. ഇത് മുന്നേ എൻ്റെ റൂമായിരുന്നു. പിന്നെ ഞാൻ ജാഫുവിൻ്റെ കല്യാണമൊക്കെ ആയ സമയത്ത് ഞാൻ വേറെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ റൂമിലേക്ക് ഇവരെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൽഹം ബേബി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വരുമ്പോൾ എനിക്ക് ബൊക്കെ തരണം, എനിക്ക് സർപ്രൈസ് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ അത് അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ചെറിയൊരു ഗിഫ്റ്റൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് നമ്മളോട് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കാര്യമായിട്ട് ഫുഡ് വേണ്ട. അപ്പോൾ നിലുവിന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് നൂഡിൽസിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു നൂഡിൽസാണ് ഇന്നത്തെ ഡിന്നറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാഫിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചത് ബാക്കി ചോറ് ഞാൻ ഒരു വൈകുന്നേരമായ സമയത്ത് ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായിട്ട് എനിക്ക് ഡിന്നർ ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കസിൻ്റെ മക്കളൊക്കെ വന്നിട്ട് ചെറിയൊരു ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്യുകയാണിത്. ഞാൻ ഈ ഒരു welcome home എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മുന്നേ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവർ വരാൻ പ്ലാൻ ഇട്ട ആ ഒരു സമയത്ത് തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. പക്ഷെ അതിൽ ഹോമിൻ്റെ രണ്ട് സ്പെല്ലിങ്ങുകൾ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ welcome എന്ന് മാത്രം നമ്മളവിടെ സെറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ബലൂൺസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ വീട്ടിൽ തന്നെ നമ്മളൊരു ആർട്ടിഫിഷ്യൽ ബൊക്കെ ഞാൻ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവരെ വെയിറ്റ് ചെയ്ത് നമുക്ക് ക്ഷീണം പറ്റില്ല തുടങ്ങി. ഇവർ കാണാനില്ല, ഇങ്ങോട്ട് എത്തി കിട്ടുന്നില്ല. അങ്ങനെ നമ്മളൊരു മാങ്ങ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എനിക്ക് നാഫി വരുന്ന വീഡിയോ ജസ്റ്റ് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. നമ്മൾ എൽഹം ബേബി ഒരു പിങ്കിൻ്റെ ഒരാളാണ്. എന്തും അവൾക്ക് പിങ്കാണ് ഇഷ്ടമുള്ളത്. Pink bag, pink dress, pink shoe എല്ലാം പിങ്കായിരിക്കും. അങ്ങനെ ദാ പതിനൊന്നര ആയി, എന്നിട്ടും അവർ എത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ അവർ എത്തിയപ്പോഴത്തേനും ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയ സമയത്താണ് അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാഫിൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആരും വിളിക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എനിക്ക് ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അത് കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൽഹം ബേബി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഒരു നാണമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് നോക്കാതെ നിൽക്കുകയാണ്. അങ്ങനെ അവൾ വന്നു. നിലു അവൾക്ക് ബൊക്കൊക്കെ കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ആകെ കൂടെ എല്ലാവരും കണ്ടിട്ട് ഭയങ്കര നാണമൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് ദിവസത്തിനാണ് അന്ന് നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്ത് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും അവളിപ്പോൾ കുറേ വളർന്നല്ലോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അവൾക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഫാൻ ഇട്ട സമയത്ത് ആ ഒരു ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആ welcome എന്നുള്ള സാധനം വീണിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തു. അപ്പോൾ അവളത് ഈ ടോയ്സുകളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഇതൊക്കെ അവളെ ടോയ്സ് തന്നെയാണ്. നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അവൾക്കിത് അവളതാന്നൊന്നും അറിയില്ല, അവളൊക്കെ മറന്നു പോയിട്ടുണ്ട്, കുറേ മുന്നേ പോയതല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ ജസ്റ്റ് അവിടെ നിന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അങ്ങനെ ഇതാ കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വരുന്ന സമയത്ത് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഈ കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇപ്പോൾ ആര് ബർത്ത്ഡേ ആയിക്കോട്ടെ, ആനിവേഴ്സറി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, പക്ഷെ അവൾക്ക് കേക്ക് കട്ട് ചെയ്യണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവൾ ഒരു ചെറിയൊരു ക്യാമറ ഉണ്ട്, അതിലിങ്ങനെ വീഡിയോസും ഒക്കെ അല്ല ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അതൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ നാഫിൻ്റെ വീട്ടുകാർ അവ അവളെ വീട്ടിലേക്ക് പോയി. എൽഹം ബേബിക്കാണെങ്കിൽ നാട്ടിൽ വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണേ ഇല്ല. അവൾ കുറേ ആയിട്ട് നാട്ടിലോട്ട് വരാനായിട്ട് പൂതി വെച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ അവൾ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അങ്ങനെ എന്താ പറയുക, ലാസ്റ്റ് അങ്ങനെ അവർ നാട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ഈ വ്ളോഗിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Thank you for watching.